ഹായ്, lalettan Empuraan Empuraan എന്ന സിനിമയെക്കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്താണ് എമ്പുരാൻ്റെ യഥാർത്ഥ പ്രശ്നം, അതുപോലെ ലൈക്കയും ആശീർവാദും തമ്മിൽ എന്താണ് പ്രശ്നം, mohanlal ഉം prithvirajഉം എമ്പുരാൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി വരുന്നു, സിനിമ ഇരുപത്തേഴിന് തന്നെ റിലീസ് ചെയ്യും, ഈ വിഷയങ്ങളെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്ന് പുലർച്ചെ prithviraj ഇൻസ്റ്റയിൽ എമ്പുരാൻ്റെ ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും കണ്ടു കാണും. ഇനി അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. തീർച്ചയായും നമ്മൾക്ക് അറിയാവുന്നൊരു കാര്യമായിരുന്നു. ഇപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എമ്പുരാനിൽ നിന്ന് LYCA productions പിന്മാറിയിരിക്കുന്നു. തീർച്ചയായും പിന്മാറാതെ വേറെ വഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ലൈക്കയും ആശീർവാദും തമ്മിലുള്ള പ്രശ്നം അവസാനിച്ചിരിക്കുന്നു. ഇത് ഇപ്പോൾ നടന്ന സംഭവമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന വിഷയമാണ്. അത് ഇപ്പോഴാണ് പുറത്തു വരുന്നത് എന്ന് മാത്രം. ലൈക്ക പ്രൊഡക്ഷൻസിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലൈക്കയ്ക്ക് നല്ല രീതിയിൽ എമ്പുരാനെ ബിസിനസ് ചെയ്യാൻ സാധിക്കില്ല. ലൈക്കയുടെ സിനിമകളെ മറ്റുള്ള വിതരണക്കാർക്ക് വിശ്വാസമില്ല. പല തിയേറ്ററുകൾക്കും എമ്പുരാൻ കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ലൈക്ക കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അഡ്വാൻസ് പണമായി ഒന്നും കിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പല സ്ഥലങ്ങളിലും വിതരണത്തിന് കൊടുത്താലും വലിയ സാമ്പത്തിക ലാഭം ഉണ്ടാവില്ല. അതിന് കാരണം ലൈക്കയുടെ മുൻ പടങ്ങൾ തന്നെയാണ്. ആ സിനിമകൾ വരുത്തിവെച്ച ബാധ്യതകൾ ഒരുപാടുണ്ട്. ആ ബാധ്യതകൾ എങ്ങനെയാണ് തീർക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ സിനിമ ലൈക്ക അവർക്ക് കൊടുക്കണം. അതിൻ്റെ ലാഭം കൊണ്ടാണ് അവർ ആ നഷ്ടം നികത്തുക. ഇവിടെ എമ്പുരാൻ്റെ വരുമാനമാണ് അതിലൂടെ ഇല്ലാതാവാൻ പോകുന്നത്. അത് മുൻകൂട്ടി കണ്ടാണ് ലൈക്ക പിന്മാറുന്നത്. തീർച്ചയായും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആശീർവാദിനും വലിയ ദോഷമാണ്. ഇപ്പോൾ ലൈക്ക പിന്മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആശീർവാദ് സിനിമാസിൻ്റെ കയ്യിൽ നിന്നും എൺപത്തിയഞ്ച് കോടിയാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിനിമയ്ക്ക് മുടക്കിയ തുക എന്ന് പറയുന്നത് എഴുപത്തഞ്ച് കോടിയാണ്. അതിനൊപ്പം പത്ത് കോടി രൂപ അധികമാണ് അവർ ചോദിക്കുന്നത്. ആ പണം കൊടുക്കാൻ ആശീർവാദ് സിനിമാസ് തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഇതിനുവേണ്ടി ആശീർവാദ് സിനിമാസ് രണ്ട് കമ്പനികളെയാണ് സമീപിച്ചിരിക്കുന്നത്. ഒന്ന് ഗോകുലം മൂവീസും മറ്റൊന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പും. നമ്മൾക്ക് കിട്ടിയ വിവരമനുസരിച്ച് ഗോകുലം മൂവീസ് സിനിമ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇനി ആശീർവാദിനൊപ്പം ഗോകുലം മൂവീസ് ആയിരിക്കും പ്രൊഡക്ഷനിൽ ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതുവരെയും റിലീസിംഗ് ഡേറ്റിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എന്തായാലും ചെകുത്താൻ അവതരിക്കാൻ പോവുകയാണ്. സോഷ്യൽ മീഡിയ മൊത്തം prithviraj കത്തിച്ചു എന്ന് വേണം പറയാൻ. ഇൻസ്റ്റയിലൂടെ ഇട്ട ആ പോസ്റ്റർ നിമിഷ നേരം കൊണ്ടാണ് വൈറലായത്. ഇപ്പോൾ എന്തെടുത്ത് നോക്കിയാലും ആ ഒരു പോസ്റ്റർ മാത്രമേ കാണാനുള്ളൂ. ആ പോസ്റ്ററിൽ ഇരുപത്തേഴാം തീയതിയാണ് റിലീസെന്നോ അതുപോലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ആരും നിരാശരാവേണ്ട കാര്യമില്ല. സിനിമ ഇരുപത്തേഴിന് തന്നെ എത്തും എന്ന് തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള വിവരം. എമ്പുരാൻ കളിക്കാൻ പോകുന്ന തിയേറ്ററുകൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നിർദ്ദേശവും അതുതന്നെയാണ്, ഇരുപത്തേഴിന് സിനിമ എത്തും എന്ന് തന്നെയാണ്. അപ്പം എന്തായാലും എമ്പുരാൻ എന്ന സിനിമയുടെ വരവനായി, അതായത് ചെകുത്താൻ്റെ വരവനായി നമ്മൾക്ക് കാത്തിരിക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.